ലൂസിഫറിന്റെ സംവിധായകനും അതുപോലെ തന്നെ ഇപ്പോൾ ഹിറ്റായിരിക്കുന്ന എമ്പുരാന്റെ സംവിധായകനുമായ പൃഥ്വിരാജിനൊപ്പമുള്ള വിജയചിത്രം പങ്കുവെച്ച് സുപ്രിയ മേനോൻ രംഗത്ത് വരികയാണ്. എമ്പുരാന്റെ ആദ്യ പ്രദർശനത്തിന് ശേഷം പൃഥ്വിരാജിനൊപ്പം കാറിൽ മടങ്ങുമ്പോഴുള്ള സെൽഫിയാണ് സുപ്രിയ ആരാധകർക്കായി പങ്കുവച്ചത്. അതെല്ലാം ഇപ്പോൾ തന്നെ വൈറലായി കഴിഞ്ഞു. എന്റെ സയ്യിദ് മസൂദിനൊപ്പം എന്ന അടിക്കുറിപ്പോടെയാണ് സുപ്രിയ ചിത്രം ഷെയർ ചെയ്തിരിക്കുന്നത്. എമ്പുരാന്റെ റിലീസ് ദിന ഡ്രസ് കോഡായ കറുപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങളായിരുന്നു സുപ്രിയയും പൃഥ്വിരാജും ധരിച്ചിരുന്നത്. പ്രിയ താരങ്ങളുടെ സ്നേഹചിത്രം ആരാധകരും വലിയ ആഘോഷത്തെയാണ് വരവേറ്റത്. രണ്ടായിരത്തി പത്തൊമ്പത് റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ റിലീസിന് മുമ്പേ തന്നെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം റിലീസ് ദിനം തന്നെ ചിത്രം അമ്പത് കോടി ക്ലബിൽ നേടുകയും ചെയ്തു. ഒരു മലയാള സിനിമ ഇതാദ്യമായാണ് ഇത്തരമൊരു നേട്ടം കൈവരിക്കുന്നത് എന്നുള്ളതും വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കേരളത്തിൽ മാത്രം എഴുന്നൂറ്റി അമ്പത് സ്ക്രീനുകളിലാണ് എമ്പുരാൻ പ്രദർശിപ്പിക്കുന്നത്. Aashirvad cinemas, Lyca production, Sree Gokulam movies എന്നിവയുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കർ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരുന്നത്. ഇപ്പോൾ സിനിമ വമ്പൻ ഹിറ്റായി തന്നെ നിലകൊള്ളുകയാണ്. വെറും രണ്ട് ദിവസം കൊണ്ട് തന്നെ നൂറ് കോടി ക്ലബിലും ചിത്രം ഇടം നേടി. ചിത്രത്തിന് വളരെയധികം നല്ല അഭിപ്രായങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയപരമായ ഒരുപാട് വിമർശനങ്ങളും നേരിടുന്നു. എന്നിരുന്നാലും സിനിമയെ സിനിമയെ തന്നെ കണ്ട് ഇപ്പോൾ വളരെയധികം ആരാധകരാണ് സിനിമ പങ്കുവെക്കുന്നത്. എന്തായാലും സുപ്രിയയുടെ ഫോട്ടോ പോലെ തന്നെ പല സെലിബ്രിറ്റികളുടെ ഫോട്ടോയും കുറിപ്പുകളും ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിൽ ചർച്ചകളാവുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ഇമ്പാക്റ്റ് എമ്പുരാന് നൽകാൻ സാധിച്ചു.